ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പവിത്രത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമ്മുടെ വേദ വിക്രത്തിന് കുടിക്കാനായിട്ട് വെള്ളമൊക്കെ ആയിട്ട് വരാണ് കേട്ടോ വിക്രത്തിന്റെ റൂമിലേക്ക്. എന്നിട്ട് വേദ കതക് അടച്ചു. നീ എന്താ ഇവിടെ? പിന്നെ ഞാൻ എങ്ങോട്ടാ പോകേണ്ടത്? ഇവിടെയോ? അല്ല, അച്ചമ്മ എന്നെ ഈ മുറിയിലല്ലേ ഇങ്ങോട്ടേക്ക് കൊണ്ടാക്കിയത് എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അതന്നല്ലേ, ആ പെണ്ണുപിള്ളയോട് എനിക്ക് തർക്കിച്ച് നിൽക്കാൻ പറ്റത്തില്ലാത്തോണ്ടാണ് ഞാൻ തള്ളി വിടാതിരുന്നത്. ഇന്ന് നീ ഇവിടെ കിടക്കൊന്നും വേണ്ട, അതിന്റെ ആവശ്യമില്ല, ഇനി നിനക്ക് പോകാം. പിന്നെ വാലിഡിറ്റി തീർന്നാ റീചാർജ് ചെയ്യണം, അതാണല്ലോ അതിന്റെ ഒരു രീതി. അതിനുള്ള വഴിയും എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് അവൾ കിടക്കാൻ തുടങ്ങുക. എന്താ വിക്രു ഇങ്ങനെ തറവാട്ടി വെച്ച് എല്ലാ ചടങ്ങും കഴിഞ്ഞതല്ലേ? അച്ഛനടക്കം മധുരം തന്ന് സ്വീകരിച്ചതല്ലേ? പിന്നെ ഫസ്റ്റ് നൈറ്റും കഴിഞ്ഞ സ്ഥിതിക്ക്. ഫസ്റ്റ് നൈറ്റോ? ആർക്ക്? എവിടെ? എന്ത്? നമ്മൾ തമ്മിൽ ഒരു നൈറ്റും കഴിഞ്ഞില്ല. നമ്മൾ ഒരുമിച്ചല്ലേ കഴിഞ്ഞത്? മുറിയിൽ ഒന്നിച്ചായിരുന്നു, അതിനിടയിൽ നമുക്കൊന്നും സംഭവിച്ചിട്ടില്ല. നീ വെളച്ചിലെടുക്കല്ലേ? പിന്നെ വെളച്ചിലോ? നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ നെറ്റിയിലെ പൊട്ടും മാറ്റിയത്, മുടിയിലെ മാല അലങ്കോലമാക്കിയത്? അത് മേക്കപ്പ് അല്ലായിരുന്നോ? അച്ചമ്മയ്ക്ക് തോന്നാനായിട്ടൊരു തട്ടിപ്പ്, ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കി എന്നെ നാണം കെടുത്തല്ലേ എന്ന് വിക്രം പറഞ്ഞപ്പം, ഇതിലെന്താ നാണക്കേട്? നിനക്ക് നാണക്കേടുണ്ടാവില്ല, എനിക്ക് നാണക്കേടുണ്ട്. എടി, എന്നെ സംബന്ധിച്ചിടത്തോളം നീ വേറെ ആരോ, ഞാൻ വേറെ ആരോ. ഓഹോ, വേറെ ആരോ അല്ലേ? ആ, അത് ശരി, അത് തന്നെയാ ശരി. ഞാൻ ഇറങ്ങിയില്ലെങ്കിലോ എന്ന് ഇവള് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിന്നെ ഞാൻ വലിച്ചെടുത്തെറിയും എന്ന് വിക്രം. അത്രയ്ക്ക് വലിയ ഭീഷണിയാണോ? എന്നാ എനിക്കൊന്ന് കാണണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവൾ അച്ചമ്മയെ വിളിക്കാനായിട്ട് തുടങ്ങുക. നീ എന്തിനാ അച്ചമ്മയെ വിളിക്കുന്നത്? നീ എന്തിനാ മുതുക്കിയെ വിളിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചതും അച്ചമ്മ അവിടെ കോൾ എടുത്തു. അച്ചമ്മ കേട്ടു മുതുക്കി എന്നുള്ളത്. ആരാടാ മുതുക്കി എന്ന് അച്ചമ്മ ചോദിക്കുകയാണ്. നിന്റെ അച്ഛൻ പോലും എന്നെ അങ്ങനെ വിളിച്ചിട്ടില്ല. കേട്ടോടാ വെട്ടുപോത്തെ, കൊമ്പഞ്ചില്ലി, തടിയൻ പാറ്റേ, ചീവീട് മോറ, ആരട ബുദ്ധി എന്നും പറഞ്ഞ് അവനെ കുറെ അങ്ങോട്ട് വിളിച്ചു. മോളെ വേദേ, എന്താ അവന്റെ പ്രശ്നം? അത് പറ നീ ആദ്യം. എന്നോട് മുറിന്ന് പുറത്തു പോകാൻ പറയൂ അച്ഛമ്മേ. തുടങ്ങിയോ അവന്റെ അസുഖം? അടുത്ത ബസ് കയറി ഞാൻ ഒരു വരവ് കൂടി അങ്ങ് വരും അല്ലേടാ മരമാക്രി? അച്ഛമ്മേ വെറുതെ BP കൂട്ടണ്ട, ഞാൻ വെറുതെ തമാശ പറഞ്ഞതാ. ശരിക്കും നീ തമാശ പറഞ്ഞതാണോ? എന്നെ വിശ്വാസമില്ലേ? ഞാൻ അമ്മയുടെ പേരക്കുട്ടിയല്ലേ. അപ്പൊ നീ മുതുക്കിന്ന് വിളിച്ചതോ? സോറി അച്ഛമ്മേ, ഇനി ഞാൻ അങ്ങനെ വിളിക്കില്ല. മോളെ ദേ, പകരം ഞാൻ അവളെ വിളിച്ച പേരൊക്കെയില്ലേ, അതൊക്കെ നീ ഇടയ്ക്ക് ഇടയ്ക്ക് അവനെ അങ്ങ് വിളിച്ചോണം കേട്ടോ. ശരി അച്ഛമ്മേ, അവൻ എന്തെങ്കിലും അഹങ്കാരം കാണിച്ചാ മോൾ എന്നെ വിളിച്ചാ മതി കേട്ടല്ലോ. ശരി അച്ഛമ്മേ എന്നും പറഞ്ഞിട്ട് ഫോൺ വെച്ചു. എന്താ വേണ്ടത്? കിടക്കണോ പോണോ? കിടക്ക്, മാറിക്കിടന്നോണം. എന്താടാ ഇത്, തീണ്ടായ്മയോ? അതെ, നിന്നോട് എനിക്ക് അങ്ങനെ തന്നെയാ, അത് മാറാനും പോകുന്നില്ല. അപ്പോഴേക്കും വേറെ ചോദിച്ചു, പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് തന്നോടുള്ള മനസ്സ് മാറിയിട്ടാണോ താൻ വിചാരിച്ചത്? തറവാട്ടി വീട്ടിൽ വെച്ചേ നമ്മൾ തമ്മിലൊരു ജീവിതം തുടങ്ങിയെന്ന് വിചാരിക്കുന്ന ഒരു പാവ അമ്മയുണ്ട് ഇവിടെ. അവരെ വേദനിപ്പിക്കണ്ട എന്ന് കരുതി, അല്ലാതെ തന്നോട് ഇഷ്ടം സ്ഥാപിക്കാൻ വന്നതല്ല മരമാക്രി.
അപ്പോഴേക്കും ഡി അതേ കഴിഞ്ഞില്ല, അച്ചമ്മ പറഞ്ഞ പേരുകൾ ഇനിയുണ്ട്. നിങ്ങൾ മുതുക്കിന്ന് വിളിച്ചതിന് പകരം അത് മൊത്തം വിളിച്ചോളാനും പറഞ്ഞു. എന്തൊക്കെയായിരുന്നു? വെട്ടുപോത്ത്, കൊമ്പച്ചെല്ലി, ചീവിടുമോറൻ, തടിയമ്പാറ്റ, ഹരണബുദ്ധി. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഓരോ പേരും ഓരോ നേരം വിളിക്കാട്ടോ. ചീവിടുമോറനെ കിടന്നുറങ്ങാൻ നോക്ക് കേട്ടല്ലോ, ഞാൻ താഴെ കിടന്നോളാം, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞുകൊണ്ട് അവൾ കിടന്നു. അവൾ ചിരിക്കുക കേട്ടോ, ചിരിക്കാണ്ട് കിടന്ന് ഉറങ്ങാൻ നോക്കടി. ശരി അരുണബുദ്ധി എന്ന് അവൾ വീണ്ടും പറഞ്ഞു. അങ്ങനെ അവൻ തലയും മൂടി കിടക്കാണ്. ഇവളിടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ, ഇടയ്ക്ക് അവനും എഴുന്നേറ്റ് നോക്കുന്നുണ്ട്. അവൾക്കിട്ടൊരു ചവിട്ട് കൊടുക്കാനൊക്കെ തുടങ്ങുന്നുണ്ട്. പക്ഷെ അവൾ കണ്ണു തുറന്നപ്പോൾ വീണ്ടും അവനൊന്നും അറിയാത്ത പോലെ അങ്ങ് കിടന്നേ. പിറ്റേ ദിവസം രാവിലെയായി. വിക്രത്തിന് ആഹാരം എടുത്തു കൊടുക്കുകയാണ് കമല. ആ സമയത്ത് വേദ അങ്ങോട്ടേക്ക് വന്നു. മോക്ക് ആഹാരം വിളമ്പട്ടെ? വേണ്ടമ്മേ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ ആഹാരം എടുത്തു കൊടുക്കുന്ന ഒരു സൈഡിൽ ഇവളിങ്ങനെ ഇരിക്കുകയാണ്. ഇവളുമുണ്ട് അമ്മയുണ്ട്. ആ സമയത്താണ് കോള് വരുന്നത് നമ്മുടെ വിക്രത്തിന്. ഹലോ, ആ രാജേട്ടാ പറഞ്ഞോ. ആ അതെയോ, ആ ഞാൻ ശ്രീനിസാറിൻ്റെ വീട്ടിൽ പോയിട്ടേ വർക്ക്ഷോപ്പിലേക്ക് വരുള്ളൂ. സാറിന് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ കൂടെ പോകേണ്ടി വരും. ആ ശരി ഓക്കെ എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. ഇങ്ങനെ ശ്രീനി നാദ്യം അകറ്റണം. എങ്ങനെ അയാളുടെ പുറകെ പോകുന്നത് തടയാനായിട്ട് എന്താ ഒരു വഴി എന്നൊക്കെയാണ് നമ്മുടെ വേദ ഇങ്ങനെ ആലോചിക്കുന്നത്. ഇന്നത്തെ ഈ പോക്ക് തന്നെ എങ്ങനെ നിർത്തും എന്നും പറഞ്ഞിങ്ങനെ ആലോചിക്കുകയാണ്. അമ്മേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അച്ഛമ്മ ഒരു കാര്യം പറഞ്ഞായിരുന്നല്ലോ. എന്ത്? തറവാട്ടമ്പലത്തിൽ പോയി മാലയിടലും അർച്ചനയൊക്കെ കഴിഞ്ഞില്ലേ? തിരിച്ചു വന്നാലുടനെ എൻ്റെ താലികെട്ട് നടന്ന അമ്പലത്തിൽ പോയി ചില വഴിപാടൊക്കെ ചെയ്യണമെന്ന്. അതിനെന്താ, നല്ല കാര്യമല്ലേ, നമുക്ക് പോകാം. അതിന് നമ്മൾ പോയിട്ട് കാര്യമില്ല, ഹാ ഭാര്യയും ഭർത്താവും ഒന്നിച്ചാ പോകേണ്ടത് എന്ന് വേദ പറഞ്ഞപ്പോഴേക്കും വിക്രം ഒന്ന് ഞെട്ടി കേട്ടോ. വിക്രം അമ്മയെ നോക്കി, ഞാനും വിക്രവും കൂടി ഒന്നിച്ചു പോണം. ദേ അച്ചമ്മ എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് ഞാനും വിക്രവും കൂടെ ഒരുമിച്ച് പോണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ അച്ചമ്മ പറഞ്ഞ പേരൊന്നും നീ എന്നെ വിളിക്കണ്ട. അപ്പൊ വേദമോള് വിക്രം എന്ന് വിളിച്ചോട്ടേടാ, നല്ല പേരല്ലേ. എനിക്കിഷ്ടമല്ല. ശരി സമ്മതിച്ചു, നമുക്ക് രണ്ടുപേർക്കും കൂടി അമ്പലത്തിൽ പോയേ പറ്റുള്ളൂ. അമ്പലത്തിലോ നമ്മളോ? നല്ല കഥയായി. അതെന്താടാ നിനക്ക് പോയാല് എന്ന് കമല ചോദിച്ചപ്പം ആ തള്ള പറയുന്നത് കേട്ട് തുള്ളാ നിക്കണോ? എടാ നിന്റെ അച്ഛമ്മയാ തള്ളേന്നൊന്നും വിളിക്കരുത്. ഹാ പകരം വിളിക്കാൻ ഏൽപ്പിച്ച പേരുകൾ എനിക്കും വിളിക്കേണ്ടി വരും. അതെന്താ വേറെ പേര്? അതേ. അപ്പോഴേക്കും വിക്രം പറഞ്ഞ അങ്ങനെയൊന്നും ഇല്ല, ശരി ഞാനിനി അങ്ങനെ വിളിക്കുന്നില്ല. 70 വയസ്സ് കഴിഞ്ഞ ആ യുവതി പറയുന്നത് അനുസരിച്ച് ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. അതിന് നിങ്ങളോട് മാറ്റാനൊന്നും പറഞ്ഞില്ലല്ലോ, അമ്പലത്തിൽ എൻ്റെ കൂടെ വരണം എന്നല്ലേ പറഞ്ഞുള്ളൂ. അപ്പൊ കമലയും ചോദിച്ചു, അതിനെന്താ ഇത്ര വലിയ കുഴപ്പം? എനിക്ക് വേറെ ജോലിയുണ്ട്, ഇവളെയും കൊണ്ട് നാട് ചുറ്റാൻ എനിക്ക് വയ്യ, അത്ര തന്നെ. പക്ഷെ അച്ചമ്മ ഏൽപ്പിച്ച കുറെ വഴിപാടുണ്ട്, അത് നീ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയി ചെയ്താൽ മതി. ആഹാ, അത് ഞാൻ ഒറ്റയ്ക്ക് പോയി ചെയ്യാനാണെങ്കിൽ നിങ്ങളോട് ചോദിക്കണമായിരുന്നോ? പോയി അങ്ങ് വന്നാ പോരെ. ഇത് രണ്ടുപേരും കൂടെ ഒന്നിച്ച് ചെയ്യേണ്ടതാമേ. ഞാൻ സിനിമയ്ക്ക് പോകണം, ഷോപ്പിങ്ങിന് കൊണ്ടുപോകണം എന്നൊന്നും പറഞ്ഞില്ലല്ലോ. ഇത് വിക്രത്തിന്റെ കൂടെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ? അയ്യോ ക്ഷീണമ്മ, നിന്റെ കൂടെ അമ്പലത്തിൽ വന്നിട്ട് കിട്ടുന്ന നന്മ എനിക്ക് വേണ്ട. എടാ ഒന്ന് വായടക്കടാ, വേദ പറഞ്ഞ എന്തായാലും നിനക്ക് മോശം വരുന്ന കാര്യമൊന്നും അല്ലല്ലോ. അവൾ അന്യസ്ത്രീയൊന്നും അല്ലല്ലോ, നിന്റെ ഭാര്യയല്ലേ. കുറച്ചു കാലം അകന്നു കഴിഞ്ഞെങ്കിലും ഇപ്പൊ നിങ്ങളെല്ലാവരും മറന്ന് ഒരുമിച്ചൊരു ജീവിതം തുടങ്ങിയില്ലേ? ഇനിയെങ്കിലും നീ ഇവള് പറയുന്നൊന്ന് കേക്ക്.
എൻ്റെ പൊന്നമ്മയെ, വിക്രം ചിലപ്പോൾ അങ്ങനെയൊന്നും ഇല്ലെന്ന് വരെ പറഞ്ഞു കഴിയും കളയും. അത്രയ്ക്ക് ക്രൂരനാ. ആ മനസ്സിലുള്ള ക്രൂരതയും അക്രമവാസനയൊക്കെ പോകാനാ ഇന്നത്തെ ഈ വഴിപാട്. അപ്പോഴേക്കും കമല പറഞ്ഞു, നീയായിട്ട് ഒഴിവ് കഴിവൊന്നും പറയണ്ട വിക്രം, നീ ഭക്ഷണം കഴിച്ച് വേദയായിട്ട് പോയി വരാൻ നോക്ക്. അമ്മയെ അച്ഛമ്മയെ പോലെ ഓർഡർ ഇടാൻ തുടങ്ങിയോ? വെറുതെ അല്ലല്ലോ, നീ താലി കെട്ടി കൂട്ടിക്കൊണ്ടുവന്നവൾക്ക് വേണ്ടേ? പിന്നെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നിട്ടില്ല, വെറുതെ പറയരുത്. ശരി, താലി കെട്ടിയതാണല്ലോ, അത് മതി. എന്തായാലും വേദയോടൊപ്പം നീ ഇന്ന് പോയില്ലെങ്കിൽ ഇനി എന്നോട് നീ മിണ്ടാൻ വരണ്ട, പറഞ്ഞേക്കാം. ഓ, ഇത് വല്ലാത്ത കെണിയാണല്ലോ. ശരി, പോയേക്കാം. എനിക്ക് പൊന്നോ, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടടി. അതേ, ഞാൻ റെഡിയായി വന്നേക്കാവേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ റെഡിയാവാണ്. അങ്ങനെ വേദ റെഡിയായിട്ട് ഇറങ്ങി വന്നു, വിക്രവും റെഡിയായിട്ട് ഇറങ്ങി വന്നു. വേദ സെറ്റ് സാരിയൊക്കെ കൊടുത്ത് നല്ല സുന്ദരിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു നിമിഷം ഒന്ന് നോക്കി നിന്ന് പോയിട്ടോ വിക്രം. അന്നേരത്തിന് വേദ ചോദിച്ചു, ഉം, ഉം, ഉം എന്ന് പറഞ്ഞുകൊണ്ട് വണ്ടിയിലേക്ക് കയറുകയാണ്. കമല പോയിട്ട് വരാനൊക്കെ പറഞ്ഞ് അവരെ അനുഗ്രഹിച്ച് വിടുകയാണ്. എന്തായാലും വണ്ടി കയറി ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇത് മുട്ടിരിക്കുമ്പോൾ ഇരിക്കാനൊന്നും നോക്കണ്ട, ആ പരിപാടി വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് വിക്രം, സുന്ദരിയായ ഒരു പെൺകുട്ടി പുറകെ ഇരിക്കുന്നുണ്ടല്ലോ എന്ന് കരുതി ഈ കട്ടറി കൊണ്ടുപോയി വീഴിക്കുന്ന ഒരു ഇടപാടുണ്ടല്ലോ, ആ പരിപാടി വേണ്ട എന്ന് വേദ പറഞ്ഞപ്പോഴേക്കും, സുന്ദരിയോ നീയോ? ആ അതെ, ഞാൻ സെറ്റും മുണ്ടും ഒരുങ്ങി ഉടുത്തൊരുങ്ങുന്നത് കണ്ടപ്പോൾ, ഒരുങ്ങി ഇറങ്ങുന്നത് കണ്ടപ്പോഴേ നിങ്ങൾ കണ്ണും പിടിച്ച് നോക്കി നിന്നല്ലോ, അതെന്തിനായിരുന്നു? അത് അച്ഛൻ്റെ വാഴത്തൊപ്പിലേക്ക് കോലത്തിന് കറക്റ്റാണല്ലോ എന്ന് ഓർത്തതാ. എന്നാ എന്നെ അതിനെങ്കിലും പറ്റൂ. അതിനും പറ്റാത്ത ഇളയ മോനായി പോയില്ലേ ഇവിടുത്തെ സുധാകരൻ മാഷിന് ഡീ. അപ്പോഴേക്കും കമല പറഞ്ഞു, പോകാൻ നോക്ക്, രണ്ടും കൂടെ വഴക്കുണ്ടാക്കിക്കൊണ്ട് നിൽക്കാതെ. ആ അതാ പറഞ്ഞത്, എന്തായാലും പോകാൻ നോക്ക്. എന്തായാലും വിക്രം പതുക്കെ ഓടിച്ചോണ്ട് പോവാണ്. വളരെ പതുക്കെയാണല്ലോ ഓടിക്കുന്നത്, ഇതിനേക്കാളും ഭേദമുണ്ടല്ലോ നടന്നു പോകുന്നതായിരുന്നു. എടി ഞാൻ സ്പീഡിൽ പോയിട്ട് വല്ല കട്ടറിൽ വന്നോ വീണ നീ മനഃപൂർവ്വം ചെയ്താണെന്ന് പറയും. അത് പറയാതിരിക്കാൻ ഇതാ നല്ലത്. അതെ, എൻ്റെ കൂടെ ഇത്രയും നേരവും ബൈക്കിൽ സഞ്ചരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ സ്ലോ ആയിട്ട് പോകുന്നതെന്ന് എനിക്ക് പറയാലോ. ഇത് കേട്ട് വിക്രം ഞെട്ടിട്ടോ, നിന്നെ ബൈക്കിൽ ഇരുത്താനോ? എടി, ഒരു കൊട്ടയിൽ വേസ്റ്റ് നിറച്ച് വണ്ടിയിൽ പുറകിൽ വെച്ച് നമ്മൾ ഓടിക്കുവാന്ന് വിചാരിക്കുക, നമ്മൾ സ്പീഡിൽ ഓടിക്കുവോ? കാരണം അത് തട്ടിമറിഞ്ഞ് നമ്മുടെ ദേഹത്ത് വീണ് അഴുക്കാകും. അതാകാതിരിക്കാൻ നമ്മൾ പതുക്കെയല്ലേ ഓടിക്കുള്ളൂ. അതാണ് കാര്യം. അപ്പം ഞാൻ വേസ്റ്റ് ആണെന്നാണ് അർത്ഥം. അയ്യോ, വേസ്റ്റിനേക്കാ മോശമോ? വേസ്റ്റോ നിങ്ങളെ ശരിയാക്കി തരാം എന്നും പറഞ്ഞുകൊണ്ട് അവരെ പിടിച്ചിട്ട് ഞെക്കുകയൊക്കെ ചെയ്യാണ്. അന്നേരത്തേനും എടി പിശാച മര്യാദയ്ക്കിരുന്നോണം, അതെ തലയ്ക്ക് സുഖമില്ലാത്തവളെ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും, തലയ്ക്ക് സുഖമില്ലാത്തവളല്ലേ, അപ്പം അനങ്ങാതിരിക്കത്തില്ല. ഏത് ക്ഷേത്രത്തിൽ നിനക്ക് പോകേണ്ടത്? ഉമാമഹേശ്വര ക്ഷേത്രം, അത് കുറച്ച് ദൂരെയാ, മറ്റെവിടേക്കെങ്കിലും പോകാം. അതെ, എനിക്ക് മാത്രമല്ല, നമുക്ക് രണ്ടു പേർക്കും പോകേണ്ടത് അവിടെയാണ്. നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ അച്ചമ്മയോട് പറ, ഫോൺ വിളിച്ചു തരാം. ഓ, നിന്റെ ഒടുക്കത്തെ ഒരു ഫോണും അച്ചമ്മേ. അങ്ങനെ പോവാണ്.
വിക്രവും വേദയും ഇങ്ങനെ അമ്പലത്തിൽ പോകുന്ന വഴിക്ക് നമ്മുടെ രാധ കാണുകയാണ് ഇവരിങ്ങനെ ബൈക്കിൽ ഒരുമിച്ച് അമ്പലത്തിൽ പോകുന്നത്. രാധയ്ക്ക് ഇത് കാണുമ്പോൾ ഉണ്ടല്ലോ സഹിക്കാൻ പറ്റുമോ? രാധ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും പോലീസ് ചെക്കിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ചെക്കിങ്ങിന്റെ സമയത്ത് ആണ് ഇവർ അതും കൊണ്ട് അങ്ങോട്ട് ചെല്ലുന്നത്. അറിയാലോ, നമ്മുടെ SI സാബുമോനാണ് അവിടെ ചെക്ക് ചെയ്യാനായിട്ട് നിൽക്കുന്നത്. വിക്രത്തിനോട് അയാൾക്കുള്ള ദേഷ്യം അറിയാലോ, പിന്നെ പറയണോ? ഹെൽമെറ്റ് വെക്കാതെ വന്ന് വിക്രത്തെയും വേദയും പിടിച്ചു. ദേ ഹെൽമെറ്റ് ഇല്ല സാറേ എന്ന് പറഞ്ഞു. സാബു മോന് ഈ വിക്രത്തെ കൈ കിട്ടിയൊരു സന്തോഷം. ഡോക്യുമെന്റ്സ് ഉണ്ടോ? ഹെൽമെറ്റ് മാത്രമേ ഇല്ലാത്തുള്ളോ എന്ന് ചോദിച്ചു. അപ്പം വിക്രം വന്നു അരികിലേക്ക്, സാബുവിന്റെ അരികിലേക്ക്. ഞങ്ങൾ അമ്പലത്തിലൊന്ന് പോവാ, നീ അമ്പലത്തിലേക്കോ എവിടേക്ക് വേണേലും പൊക്കോ, ഡോക്യുമെന്റ്സ് ഉണ്ടോ? ഡോക്യുമെന്റ്സ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഡോക്യുമെന്റ്സ് ഒക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഇൻഷുറൻസിന്റെ കാലാവധി കഴിഞ്ഞല്ലോ, ആദ്യം ഫൈൻ അടച്ചോളാം. ഇൻഷുറൻസ് ഇല്ലാതെ വണ്ടി നിലത്തിറക്കാൻ പാടില്ല എന്ന് നിനക്കറിയില്ലേടാ, ഞാൻ ഫൈൻ അടച്ചോളാന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും നമ്മുടെ വേദ ഈ ക്യാമറയിൽ ഷൂട്ട് ചെയ്യണേ. ഒരു ഡോക്യുമെന്റ്സും ഇല്ലാതെ നിനക്ക് വണ്ടി ഓടിക്കാൻ എന്താ പ്രത്യേക അധികാരമുണ്ടോ? ബാക്കിയെല്ലാം എൻ്റെ കയ്യിലുണ്ടല്ലോ, എൻ്റെ കയ്യിലൊന്നുമില്ല, ഡോക്യുമെന്റ്സ് ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ ആ ഡോക്യുമെന്റ്സ് ഒക്കെ കത്തിച്ച് കളയാണ് കേട്ടോ. എന്തായാലും വേദ ഇതെല്ലാം വീഡിയോയിൽ പിടിക്കുന്നുണ്ടായിരുന്നേ. തോന്നിയാസം കാണിക്കരുത് എന്ന് വിക്രം പറഞ്ഞപ്പോ തോന്നിയാസം കാണിക്കുന്നത് നീയല്ലേടാ, എന്തായാലും കോടതിയിൽ കേസ് വന്ന നിനക്കെതിരെ പെറ്റി കേസ് അല്ലാതെ ഒന്നുമില്ല എന്ന് വാദിക്കാനായിട്ട് ഭാര്യയുടെ പൂർവ്വ കാമുകനായ വക്കീൽ വരൂലേ. അപ്പോഴേക്കും വേദ പറഞ്ഞു, മര്യാദയ്ക്ക് സംസാരിക്കണം. അയ്യോ, കുട്ടിയോട് ഞാൻ മര്യാദകേട് കാണിക്കില്ല, ഒന്നുമല്ലെങ്കിൽ ജഡ്ജി സാറിന്റെ മോളല്ലേ. പക്ഷെ ഇവൻ അങ്ങനെയല്ലല്ലോ. വണ്ടിയിൽ വേണ്ടത്ര ഡോക്യുമെന്റ്സ് ഒന്നും ഇല്ലാതെയാണ് നീ വണ്ടി കൊണ്ട് നടക്കുന്നത്. അതുപോലെ ഇവളെ കൊണ്ട് നടക്കുന്നതും ഒരു ഡോക്യുമെന്റ്സും ഇല്ലാതെ ആയിരിക്കും അല്ലേടാ. അപ്പോഴേക്കും ഇവൻ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കുകയാണ്. എന്താടാ നീ പറയുന്നത്? ഞാൻ പറയുന്നത് സത്യമല്ലേ? നീ ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് റെഡി ചെയ്ത് പിടിച്ച നീ ഇവൾ ആരാണെന്ന് പറയൂടാ? ചീപ്പോ അതോ സെറ്റപ്പോ? എന്തായാലും വിക്രത്തിന് ദേഷ്യം സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. വിക്രം ദേഷ്യത്തോട് കൂടിയിട്ട് പിന്നെ അയാളുടെ കഴുത്തിന് കയറി പിടിക്കുക. അപ്പൊ വേറൊരു പോലീസുകാരൻ ഇത് ഷൂട്ട് ചെയ്യാണ് കേട്ടോ. ഇവനെ പിടിച്ച് മാറ്റുകയൊക്കെ ചെയ്യാണ്. ഇതൊരു വലിയ കേസാക്കി. വേദ വേദ നീ വീട്ടിൽ പോ, ഇവൻ എനിക്ക് മനഃപൂർവ്വം തരുന്ന പണിയാണ്. എല്ലാം പതിഞ്ഞിട്ടുണ്ടോടോ എന്ന് സാബു മോൻ ആ ഫോട്ടോ എടുത്ത ആളോട് ചോദിക്കുകയാണ്, കോൺസ്റ്റബിളിനോട് ചോദിക്കുകയാണ്. ആ എല്ലാം പതിഞ്ഞിട്ടുണ്ട്, എന്നാ ഇവനെ പിടിച്ച് ജീപ്പിൽ കയറ്റ. യൂണിഫോമിൽ നിൽക്കുന്ന പോലീസുകാരൻ്റെ അദ്ദേഹത്ത് കൈ വെക്കുന്നോടാ നായെ, ഇവനെ പിടിച്ച് ജീപ്പിൽ കയറ്റ്. അപ്പൊ വിക്രം എന്നും പറഞ്ഞു വേദ, ദേ നിന്നെ കെട്ടാനിരുന്ന വക്കീലില്ലേ, അയാളെയും കൂട്ടി സ്റ്റേഷനിലേക്ക് വാ, അപ്പോഴേക്ക് ഞാനും ഇവനും തമ്മിലൊരു കണക്ക് തീർക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ വണ്ടിയെ കയറ്റി കൊണ്ടുപോവാണ്. വേദയാണെ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
എന്തായാലും വിക്രത്തെ കെട്ടിയിട്ട് ഇയാൾ തല്ലുവാണ് കേട്ടോ. മാത്രമല്ല വിക്രത്തിന്റെ മേലെ വെച്ചിരിക്കുന്ന കേസ് മയക്കുമരുന്നിന്റെ ലഹരിയിൽ പോലീസിലുണ്ടായിരുന്ന ഡ്യൂട്ടിക്കാരനെ തല്ലിയെന്നൊരു കേസിലാണ് ഇവനെ അകത്താക്കാൻ പോകുന്നത്. അതിനു മുമ്പ് തീർക്കാനുള്ളതൊക്കെ തീർക്കട്ടെ ഞാനെന്നും പറഞ്ഞുകൊണ്ട് തല്ലുക കേട്ടോ. വിക്രമാണെ കരയാണ്, കണ്ണീന്ന് രക്തം ഒഴുകണ അവസ്ഥയിലാണ് കേട്ടോ. മാത്രമല്ല സയന്റിഫിക് ആയിട്ട് പരിശോധിക്കുമ്പം ഇവന്റെ ശരീരത്തിൽ ലഹരി വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് മയക്കുമരുന്ന് ഇവന്റെ മേത്ത് കുത്തിവെക്കാനായിട്ട് തുടങ്ങുക. ആ സമയത്തൊരു കോൺസ്റ്റബിൾ വന്ന് ചോദിച്ചു, സാറേ ഇത് വേണോ? വേണോടോ, അവന്റെ ബ്ലഡ് ചെക്ക് ചെയ്യുമ്പോൾ ലഹരിയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കണം, അവനിൽ നിന്ന് പിടിച്ചെടുത്തു എന്നും പറഞ്ഞ് ബാക്കി ഞാൻ കോടതിയിൽ ഹാജരാക്കുക ചെയ്യും. ഇത്തവണ അവനെ രക്ഷിക്കണത് ആരാന്ന് എനിക്കൊന്ന് അറിയണം സാറേ, ഇത് വലിയ പ്രശ്നമാവും സാറേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. താൻ മാറി നിൽക്കടോ. എന്തായാലും അതിനുവേണ്ടി ഇങ്ങോട്ട് അത് ഈ പറയുന്ന മാതിരി അവന്റെ ശരീരത്തെ ഉപയോഗിക്കാനായിട്ട് വന്നപ്പോഴാണ് ഇവന്റെ മേലുദ്യോഗസ്ഥൻ ഇങ്ങ് വരുന്നതും ഈ കാണുന്നത്. എന്തായാലും മേലുദ്യോഗസ്ഥൻ ദേഷ്യത്തോടു കൂടി ഇവന്റെ കയ്യിലേക്ക് നോക്കുക. എന്താടോ അത്? പറ, എന്താ അത് കയ്യില്? എന്താ ഇവിടെ നടക്കുന്നത്? എന്തായാലും കോൺസ്റ്റബിൾ കാര്യം പറഞ്ഞു, സാറേ ആ പ്രതിയുടെ ദേഹത്ത് ഈ സാറ് ഇത് കുത്തിവെക്കാനായിട്ട് പോവുമായിരുന്നു. പെട്ടെന്ന് തന്നെ വേദയും വന്നു. എല്ലാം കൊണ്ട് സാബുവിന് പ്രശ്നമായി. അങ്ങനെയാണെങ്കിൽ വിക്രത്തിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തതായിട്ട് കാണിക്കാൻ വേണ്ടി മയക്കുമരുന്ന് ഇവർ തന്നെ സൂക്ഷിച്ചിട്ടുണ്ടാവും സാറേ എന്ന് വേദ പറഞ്ഞു കേട്ടോ. സാബു സാറേ, CI sir ഞാൻ പരാതിപ്പെട്ടിട്ട് തന്നെ വന്നതാ. സാറിന്റെ മുറിയിൽ വിക്രത്തിന് കൊടുക്കാനായിട്ട് മയക്കുമരുന്ന് വെച്ചിട്ടുണ്ടെന്ന് ഈ സ്റ്റേഷനിൽ നിന്ന് തന്നെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ അതാരാ വിളിച്ചു പറഞ്ഞെന്നറിയാൻ അവനിങ്ങനെ നോക്കുക കേട്ടോ. എന്നാ അറസ്റ്റ് ചെയ്തത്? എന്തിനാ അറസ്റ്റ് ചെയ്തത്? ഡോക്യുമെന്റ്സ് ഇല്ലാതെ വണ്ടി ഓടിച്ചതിന്. ഡോക്യുമെന്റ്സ് താൻ വാങ്ങി കത്തിച്ചു കളഞ്ഞതല്ലേ? സോഷ്യൽ മീഡിയ വഴി താൻ കാണിച്ചത് ലൈവ് കണ്ടോണ്ടിരിക്കുക ആൾക്കാർ. എന്തായാലും വേദ അത് എടുത്തെന്ന് ഈ കാര്യം അറിഞ്ഞില്ല കേട്ടോ. വേദ അത് എടുക്കുന്നുണ്ടായിരുന്നു. വേദ അത് സോഷ്യൽ മീഡിയയിലൂടെ ലൈവ് പോകുന്നുണ്ടായിരുന്നു. എന്തായാലും നാണം കെട്ടുമെന്ന് പറഞ്ഞാൽ മതിയല്ലോ. സാബുവിന് സസ്പെൻഷനാണ് കിട്ടാൻ പോകുന്നത്. അന്തം വിട്ടിങ്ങനെ നോക്കിയപ്പോൾ വേദയുടെ ചിരിയൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. See okay, thank you.